വെൽഫെയർ പാർട്ടി മങ്കട കൂട്ടിൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വാർഡിലെ നിർധന കുടുംബത്തിനായി നിർമ്മിച്ച വെൽഫെയർ ഹോമിന്റെ ഉദ്ഘാടനം നടന്നു. പാർട്ടി ജില്ലാ അധ്യക്ഷൻ കെ വി സഫീർ ഷാ ഉദ്ഘാടനം നിർവഹിച്ചു. പാർട്ടി ജില്ലാ അധ്യക്ഷൻ കെ വി സഫീർ ഷാ വെൽഫെയർ ഹോമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ ഭരണകൂടങ്ങൾ അത്തരത്തിലുള്ള നയനിലപാടുകളാണ് സ്വീകരിക്കേണ്ടത്. എല്ലാ മനുഷ്യരെയും പരിഗണിക്കുന്ന, അതിലെ ഏറ്റവും പിറകിൽ നിൽക്കുന്ന മനുഷ്യരെ പ്രത്യേകം പരിഗണിക്കുന്നു. നമ്മളെല്ലാവർക്കും ഇന്ന് ഇവിടെ ഭക്ഷണം വിതരണം ചെയ്യും. എല്ലാവർക്കും മൂന്ന് അപ്പം വീതം നൽകുന്നതല്ല നീതി. ഒരാൾക്ക് വിശക്കുന്നവന് കൂടുതൽ അപ്പം നൽകുന്നതാണ് നീതി. ആർഭാടത്തോടെ ഭക്ഷണം കഴിച്ചിട്ട് ആർമാദിച്ച് വന്നതിന് ശേഷം പിന്നെയും അവനെ സൽക്കരിക്കുന്നതല്ല നീതി. വിശക്കുന്നവന് കൂടുതൽ ഭക്ഷണം നൽകുന്നത്, വിശക്കാത്തവന് ഭക്ഷണം നൽകാതിരിക്കുന്നത്, അന്യായമായിട്ട് ഭക്ഷണം പിടിച്ചുപറിച്ചവന്റെ കയ്യിൽ നിന്ന് അത് തട്ടിപ്പറിക്കുന്നത്, അവനെ എന്നിട്ട് യഥാർത്ഥ അവകാശികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത്, അതാണ് നീതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ നീതിയുടെ രാഷ്ട്രീയമാണ് നമുക്ക് ഉയർത്തിപ്പിടിക്കുവാനുള്ളത്. ഈ രാഷ്ട്രീയമാണ് നമ്മളുടെ സാമൂഹിക ജീവിതത്തെ, നമ്മുടെ മുന്നോട്ട് പോക്കിനെ ഏറ്റവും കൂടുതൽ നമ്മൾക്ക് പ്രചോദനമാവുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പാർട്ടി പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെയാണ് വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. പാർട്ടി മങ്കട മണ്ഡലം അധ്യക്ഷൻ K P Farooq, panchayat secretary Habeeb, ward member Deepa Vettekkuth, Muhammad Ali Mankada, Ubaiba, U P Mujeeb Swalahi, M K Jamaluddin, K T Salam, P Abbas, P Sulaiman, Kunhikoya, പ്രാദേശിക നേതാക്കൾ, സാമൂഹ്യ പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk, media vision.